നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ പല മേഖലകളിലും Taliban സർക്കാർ ഇപ്പോൾ ബുർഖ നിർബന്ധിതമാക്കുന്നു. പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനിലെ ഹെറാത്തിലെ ഒരു ആശുപത്രിയിലാണ് ഏറ്റവും ഒടുവിലായി ഇത്തരത്തിലുള്ള ഒരു കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആശുപത്രിയിലേക്ക് വരുന്ന വനിതകളായ ഡോക്ടർമാരും നേഴ്സുമാരും മറ്റ് ജീവനക്കാരും എല്ലാം തന്നെ നിർബന്ധമായും ബുർഖ ധരിച്ചിരിക്കണം എന്നാണ് Taliban ഉത്തരവിട്ടിരുന്നത്. ഇത് വലിയ വാർത്തയായ സാഹചര്യത്തിൽ പിന്നീട് Taliban അധികൃതർ തങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 2021 Taliban വീണ്ടും ഭരണത്തിലെത്തിയതിന് പിന്നാലെ കർശനമായ നിയന്ത്രണങ്ങൾ പണ്ടുണ്ടായിരുന്നതുപോലെ തന്നെ വീണ്ടും അവർ നടപ്പിലാക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ബുർഖ പല സ്ഥലങ്ങളിലും നിർബന്ധിതമാക്കിയത്. കൂടാതെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ചൊക്കെ തന്നെ അവർ ഒരുപാട് വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസത്തിനപ്പുറം സർവകലാശാലകളിലോ ഒന്നും മറ്റും പോയി പഠിക്കാൻ കഴിയുകയില്ല. അതിനവർക്ക് വിലക്കേർപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. സർക്കാർ ജോലി ലഭിക്കുകയില്ല. സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതി എന്നും എന്താവശ്യത്തിന് പുറത്തിറങ്ങിയാലും അത് ബുർഖ ധരിച്ച് തന്നെ ആയിരിക്കണം എന്നുമാണ് ഇവർ കർശന ഉത്തരവ് ഇട്ടിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലുള്ള പല സന്നദ്ധ സംഘടനകളും ഇതിനെതിരെ ശക്തമായി പ്രതികരണമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ നിയന്ത്രണം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ആശുപത്രികളിലെ രോഗികളുടെ എണ്ണത്തിൽ വലിയ തോതിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് 28% രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ടായി എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ പോലും സ്ത്രീകൾക്കെതിരെ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന ഈ വിവേചനത്തിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരുന്നുവെങ്കിലും Taliban എ സംബന്ധിച്ചിടത്തോളം സാധാരണ അവരുടേതായ രീതിയിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് Taliban ന്റെ രീതി. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിഷേധങ്ങളെയും അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിചിത്രമായ നടപടികളുമായി അവർ ഇപ്പോഴും മുന്നോട്ട് പോവുക തന്നെയാണ്. കൂടാതെ ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികളൊക്കെ തന്നെ കവാടത്തിൽ Taliban പ്രവർത്തകർ അവിടെ കൂടി നിന്നിരുന്നുവെന്നും ബുർഖ ധരിക്കാതെ വന്ന സ്ത്രീകളെ അവർ തിരികെ വീട്ടിലേക്ക് പറഞ്ഞയച്ച് ബുർഖ ധരിച്ചിട്ട് ആശുപത്രിയിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു വിട്ടതായും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. പക്ഷേ അധികൃതരാകട്ടെ ഇതെല്ലാം തന്നെ നിഷേധിക്കേണ്ടത് ഇതൊക്കെ തന്നെ വ്യാജ വാർത്തകളാണ് എന്നാണ് അവർ പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ തന്നെ ചില മേഖലകളിൽ മാത്രമാണ് ബുർഖ സംബന്ധിച്ച കർശനമായ നിയന്ത്രണങ്ങളുള്ളത് എന്നും എല്ലാ സ്ഥലങ്ങളിലും ഈ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ തങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് അവരുടെ നിലപാട്. അതത് പ്രാദേശിക ഭരണകൂടങ്ങളാണ് ഇക്കാര്യത്തിൽ പലപ്പോഴും തീരുമാനങ്ങളെടുക്കുന്നത് എന്നാണ് Taliban പറയുന്നത്. മാത്രമല്ല, അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ നേരത്തെ നിരവധി സ്ത്രീകൾ ജോലി ചെയ്തിരുന്നു. അവരെല്ലാവരെയും ജോലിയിൽ നിന്ന് വിലക്കിയതോടുകൂടി ഇറാൻ അഫ്ഗാൻ അതിർത്തിയിലും ഇപ്പോൾ ചെക്ക് പോയിന്റുകളിലെ പ്രവർത്തനം ഏതാണ്ട് വളരെ സാവകാശമായി മാറിയിരിക്കുന്നെന്നും പലരും പറയുന്നുണ്ട്. ഇതുവഴിയുള്ള ഗതാഗതത്തിനൊക്കെ തന്നെ ഇത് വലിയ തോതിലുള്ള ദോഷം വരുത്തിയിട്ടുണ്ട്. പക്ഷേ Taliban എ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സ്ത്രീകൾ പുറത്തിറങ്ങേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. ഇസ്ലാമിക നിയമങ്ങളനുസരിച്ചാണ് തങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നതെങ്കിലും ഇസ്ലാമിക നിയമങ്ങൾ പോലും ഇല്ലാത്ത പല കാര്യങ്ങളും ഇവരോട് നടപ്പിലാക്കുന്നു എന്നാണ് ഇവിടെയുള്ള ആളുകൾ ആരോപിക്കുന്നത്.